ഹലോ, ഇപ്പോൾ Marha collectionsൽ ഇന്ന് കാണിക്കണത് 56 സൈസിലുള്ള ഷാൾ നൈറ്റീസാണ് കേട്ടോ. അതായത് ലാർജ് ലെങ്ത്ത് 56ഉം ചെസ്റ്റ് വിഡ്ത്ത് 44ഉമാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തെങ്ങാണ്ട് ഫുൾ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ. അപ്പോൾ റയോണിൽ വരുന്ന ഷാൾ നൈറ്റീസാണ്. എന്താ നമ്മുടെ ബിസിനസ് വരുന്നത് ഓൺലൈനായിട്ടാണ് കേട്ടോ. ഓൺലൈൻ പേയ്മെൻറ്റുമാണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. സൈസ് ഇഷ്യൂസിന് നമുക്ക് റിട്ടേണും ഇല്ല. അപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യട്ടോ. ഡീറ്റെയിൽ ആയിട്ട് നമ്മളതിൽ പറയുന്നുണ്ട് കേട്ടോ. സൈസും കാര്യങ്ങളും റേറ്റും എല്ലാതും നമ്മളിതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഫുൾ വീഡിയോ കാണാം കേട്ടോ. എന്നിട്ട് വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ, സ്ക്രീൻഷോട്ട് എടുത്ത് വന്നുങ്ങാണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞിരുന്നു വീഡിയോസിൽ കേട്ടോ. അപ്പോൾ അത് ആരും കണ്ടിട്ടില്ല തോന്നുന്നു. ഒന്നോ രണ്ടോ ആൾക്കാരാണ് അതിനെ പറ്റിയിട്ട് കമൻറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആരും ഫുള്ള് കാണുന്നില്ല എന്നൊരു തോന്നൽ വീഡിയോസും കാര്യങ്ങളൊന്നും. എന്താ വെറുതെ വന്ന് കമൻറ്റ് ചെയ്യുകയാണോ നിങ്ങൾ? എന്താ രണ്ടോ മൂന്നോ ആൾക്കാരാണ് കേട്ടോ അതിനെ പറ്റിയിട്ടുള്ള കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് എന്താ അങ്ങനെ കേട്ടോ കരുതിയിരിക്കണത്. ഗിവ് അവേ എന്തായാലും വിന്നറെ തിരഞ്ഞെടുക്കണം കേട്ടോ. നമുക്ക് 1000 സബ്സ്ക്രൈബർ ആയാൽ നമുക്കൊരു വിന്നറെ തിരഞ്ഞെടുക്കണം. അതുപോലെ തന്നെ നല്ലൊരു അന്ന് തന്നെ ഒരു വീഡിയോസ് ഇടും കേട്ടോ. ഞാൻ സർപ്രൈസ് ഉണ്ട്. അപ്പോൾ എന്താ എല്ലാവരും തന്നെ നമ്മുടെ Marha collectionsനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ എഴുതുകൊണ്ട് കേട്ടോ. എന്താ എങ്ങനെ എന്താണ് നിങ്ങളെ അഭിപ്രായങ്ങളെന്നൊക്കെ ഒന്ന് അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്തുങ്ങാണ്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കണത് ഒരു ബ്ലാക്കാണ് കേട്ടോ. ഇതാക്കണോ, കഴുത്ത് ഇങ്ങനെ കേട്ടോ വരുന്നത് കണ്ടോ. വലിയ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ലെങ്ത്ത് 56ഉം ചെസ്റ്റ് വിഡ്ത്ത് 44ഉമാണ്. അപ്പോൾ വീഡിയോയിൽ പറയുന്ന പോലെ എല്ലാതും ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതാക്കണോ, കഴുത്ത് ഇങ്ങനെ കേട്ടോ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 560 രൂപയാണ് കേട്ടോ. 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. വലിയ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. അതുപോലെ സ്ലീവ് മുക്കാ സ്ലീവാണ് കേട്ടോ. ഇതാക്കണോ, പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷിബുണ്ട് കേട്ടോ. അതിൻ്റെ നെക്ക് ഉണ്ടല്ലോ ഇങ്ങനെ കേട്ടോ വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഷാള് ഇതാകും കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. സിമ്പിളായിട്ടുള്ള പ്രിൻറ്റിലാണ് കേട്ടോ ഷാള് വന്നിട്ടുള്ളത്. ഹെവി റയോണിൽ കട്ട് ഐറ്റംസ് ആണ് കേട്ടോ. ഇതാകണു 2 മീറ്റർ നീളം വരുന്നുണ്ട് കേട്ടോ ഷാള്. വീതി അത്യാവശ്യം നല്ലോണം അത്യാവശ്യം വീതി ഉണ്ട് കേട്ടോ. ഇതാകണം ഇത്രയും വീതി വരുന്നുണ്ട് കേട്ടോ. പിന്നെയും പറയാണ്, ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരിക. 56 കേട്ടോ സൈസ്. ലെങ്ത്ത് 56ഉം ചെസ്റ്റ് വിഡ്ത്ത് 44 കേട്ടോ. പിന്നെ ഒന്ന് ശ്രദ്ധിക്കൊണ്ട് പറയണത് കേട്ടോ. അടുത്തത് നല്ലൊരു ലെമൺ യെല്ലോ ആണ് കേട്ടോ. അത്രക്കൂട്ടം കളറില്ല. ഇതാണ് നെക്ക് ഇങ്ങനെ കേട്ടോ. യെല്ലോ കളറിൽ വൈറ്റ് പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാകണു കഴുത്ത് ഇങ്ങനെ കേട്ടോ വരുന്നത്. മുക്കാ സ്ലീവ് ഉണ്ട് കണ്ടില്ലേ? കഴുത്ത് ഇങ്ങനെയാണ്. ഷിബ് ഉണ്ട് കേട്ടോ. വൈറ്റ് യെല്ലോ കോമ്പിനേഷനാണ് കേട്ടോ. ഫ്ലവറാണ് വരുന്നത്. ഫ്ലവറിൻ്റെ പ്രിൻ്റാണ് കേട്ടോ. ഇതിൽ ഫുള്ള് കാണിക്കണത് 56 തന്നെയാണ് കേട്ടോ. ഇതാക്കണു ഷാൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ചെറിയ പുള്ളിയാണ് കേട്ടോ വരുന്നത്. അതും വൈറ്റിലാണ് വരുന്നത്. യെല്ലോ കേട്ടോ. ഇങ്ങനെ കേട്ടോ വരിക. 560 കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് നല്ലൊരു സ്കൈ ബ്ലൂ ആണ് കേട്ടോ, ആകാശ നീല കളറ്. അതുകൊണ്ട് ഷാൾ ഇങ്ങനെയാണ് വരുന്നത്. കഴുത്ത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇതാണ് കേട്ടോ കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്. മുക്കാ സ്ലീവ് ഉണ്ട് കേട്ടോ. ഇതും തന്നെ വൈറ്റ് ഗോൾഡൻ കളറൊക്കെ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഫ്ലവറാണ് കണ്ടോ, അങ്ങനെയാണ് കേട്ടോ. ഇതാക്കണു ഷാൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, ഒരു ലൈനായിട്ടുള്ള. നമ്മുടെ കയ്യിലുള്ള എല്ലാ നൈറ്റീസും കാണിക്കുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളി കേട്ടോ. അടുത്തത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. അതിൽ പ്രിൻ്റ് വന്നിട്ടുള്ളത് പിങ്ക് കളറാണ് കേട്ടോ. പിങ്ക് അതുപോലെ ബ്ലാക്ക്, ബ്ലൂ, യെല്ലോ എല്ലാം പാടെ ചേർന്നിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോണാണ് കേട്ടോ ഇത്. ഇതിൻ്റെ എക്സലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി 56-ലുണ്ട്. അതുകൊണ്ട് കഴുത്ത് ഇങ്ങനെ കേട്ടോ. ചെറിയ പ്രിൻ്റാണ്. ഇതാക്കണു ഷാൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോണാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കമൻറ്റിൻ്റെ കാര്യം പറഞ്ഞത് എന്തുകൊണ്ടാ വെച്ചാൽ എല്ലാവരും വീഡിയോ കാണുന്നുണ്ടോയെന്ന് അറിയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. നിങ്ങളൊക്കെ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നുണ്ടോ എന്നുള്ളതൊന്ന് അറിയണമല്ലോ എന്ന് കരുതിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മളെ നൈറ്റീസിനെ പറ്റിയിട്ടും എല്ലാതും കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്തത് അതേ പ്രിൻ്റ് തന്നെ ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ തന്നെ ഒരു ഗോൾഡൻ കളറും ബ്ലാക്കും ആയിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. ഇതാക്കണു ഷാൾ ഇങ്ങനെ കേട്ടോ വരുന്നത്.
പിന്നെ എന്താ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരിക, അതുപോലെ പേയ്മെൻറ്റ് ചെയ്യട്ടോ. എടുത്ത് വെക്കൂല, പിന്നെയും പറയാണ്. പെട്ടെന്ന് അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരിക, പേയ്മെൻറ്റും ചെയ്യട്ടോ. എടുത്ത് വെക്കാൻ പറഞ്ഞങ്ങാണ്ട് പിന്നെ ഓലൊരു അഡ്രസ്സും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പേയ്മെൻറ്റും ചെയ്ത്, ഞാനിവിടെ വെക്കാറില്ല കേട്ടോ. എന്തെങ്കിലും അർജൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലുള്ളൂ ഞാനിവിടെ, അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്ന് തന്നെ ഞാൻ വിടും കേട്ടോ ഇവിടുന്ന്. എന്തെങ്കിലും മനുഷ്യനല്ലേ, എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടെങ്കിലുള്ളൂ ഞാനിവിടുന്ന് പിറ്റേന്ന് വിടാതെ നിൽക്കലുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഓർഡർ എടുത്താൽ നാളെ തന്നെ ഇവിടെ പോസ്റ്റായാലും DTDC ആയാലും ഒക്കെ ഞാൻ ഇവിടുന്ന് വിടാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക, പേയ്മെൻറ്റും ചെയ്യുക, അഡ്രസ്സും വിട്ട് തരും കേട്ടോ. അതുകൊണ്ട് ബ്ലാക്കാണ് കേട്ടോ, നല്ല ബ്ലാക്കാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോണാണ് കേട്ടോ. ഇതാണ് കേട്ടോ കഴുത്ത് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഫസ്റ്റ് എടുക്കുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയും ബേജാറൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളിവിടെ നല്ലോണം ചെക്ക് ചെയ്തിട്ടാണ് കേട്ടോ വിടുന്നത്. നിങ്ങൾക്ക് എന്താ ഡാമേജ് ഉള്ളത് വിടേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കണ്ടാൽ ഞങ്ങൾക്ക് അതവിടെ കൊണ്ടുപോയി കൊടുത്താൽ നമുക്കതിന് വേറെ മാറ്റി തരും കേട്ടോ അവർ. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടാകുമ്പോൾ നമുക്കത് വേറെ ഒരാളെ പറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് ഒരാളെ പറ്റിച്ചിട്ട് നമുക്കൊരു കസ്റ്റമറെ നഷ്ടപ്പെടുക എന്നല്ലാതെ, ഇനിയിപ്പോൾ ഞങ്ങളെ കണ്ണിൽ എന്തെങ്കിലും കാണാത്തതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറഞ്ഞോളുണ്ട്, വീഡിയോസ് വിട്ടെന്നാൽ മതി. നമുക്കത് അതും തന്നെ നമുക്ക് അവിടേക്ക് ഓലോട് പറഞ്ഞാൽ ഓല് മാറ്റി തരും കേട്ടോ. അങ്ങനെയൊക്കെ എന്താ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കത് ഡാമേജ് ഉള്ളത് നിങ്ങൾക്ക് അയക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരിക്കലും ചെയ്യൂല കേട്ടോ. അടുത്തത് ഇതാണ് കേട്ടോ. കഴുത്ത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ കഴുത്ത് ശ്രദ്ധിച്ചോളി. ഇതാണ് ഷിബുണ്ട് കേട്ടോ. നല്ലൊരു മുന്തിരി കളറാണ് കേട്ടോ. ഇതാകണു സ്ലീവ് മുക്കാലിലാണ് കേട്ടോ വരുന്നത്. ഒക്കെ 56 ലെങ്ത്തും 44 കേട്ടോ ജസ്റ്റ് കൊടുത്ത് വരിക. ഇതാകും കേട്ടോ. ഷാള് ഇതാണ് കേട്ടോ. ഒരു ഡാർക്ക് മുന്തിരി കളറാണ് കേട്ടോ വരുന്നത്. ഇതാകും കേട്ടോ.
ഒക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതാണ് കേട്ടോ വരുന്നത്, റയോണാണ് കേട്ടോ. അടുത്തത് നല്ലൊരു മെറൂണാണ് കേട്ടോ. മെറൂണെന്നും പറയാം, റെഡെന്നും പറയാം. ഇതാണ് കേട്ടോ പ്രിൻറ്റ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോണാണ് കേട്ടോ. 560 പ്ലസ് 60 കേട്ടോ. ഇതാക്കണു കഴുത്ത് ഇങ്ങനെയാണ് കേട്ടോ. പൈപ്പിംഗ് ഉണ്ട് കയ്യിന് എൻഡിൽ കേട്ടോ. ഫുള്ളായിട്ട് ഒരേ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ റയോണാണ്, ചെറിയ ചുരുക്കമൊക്കെ വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഇതാക്കണു ഷാൾ ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ ആദ്യം പറഞ്ഞിരുന്നത് കമൻറ്റ് ചെയ്യണ പോലെ ആണ് തിരഞ്ഞെടുക്കുക, എല്ലാ വീഡിയോസിനും കമൻറ്റ് ചെയ്യണ പോലെയാണ് തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഒന്ന് മാറ്റിയിരിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുന്നുണ്ടോന്നില്ല അറിയും വേണമല്ലോ. ഇതാക്കണം കേട്ടോ, ഇങ്ങനെയാണ് വരിക ഷാൾ നൈറ്റി കേട്ടോ. അടുത്തത് നേരത്തെ ഒരു മുന്തിരി കളർ ഉണ്ടല്ലേ, അതിൻ്റെ ബ്ലാക്കാണ് കേട്ടോ. ഇതാക്കണു കൈത്തെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ സെയിമാണ് കേട്ടോ. ഒക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാക്കണു ഷാള് ഇങ്ങനെയാണ് കേട്ടോ. ഷാൾ ഇതേപോലെ തലയിൽ നിൽക്കാത്ത പ്രശ്നങ്ങളൊന്നും അങ്ങനത്തെ ഒരു ഇതുമില്ല കേട്ടോ. നല്ല ഷാളാണ് കേട്ടോ. ചിലപ്പോൾ വീഡിയോസിൽ ഈ കളറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് മനസ്സിലാക്കൊണ്ട് കേട്ടോ. എല്ലാതൊന്നും കറക്റ്റ് ഇതിൽ കാണൂല കേട്ടോ. നേരത്തെ ഒരു മെറൂൺ ഉണ്ടല്ലേ, അതിൻ്റെ ബ്ലാക്കാണ് കേട്ടോ. ഇതാക്കണു ബ്ലാക്ക് വൈറ്റിലാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഇതിൽ വന്നിരിക്കുന്നത് കേട്ടോ. പ്രിൻറ്റും കാര്യങ്ങളും ബ്ലാക്കിൽ വൈറ്റ് പ്രിൻ്റാണ് കേട്ടോ.
ഇതാക്കണു. ഒക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോണാണ് കേട്ടോ. ചില പോലെ പുതിയത് കട്ടില്ലാത്ത ശീലയാണ്, അങ്ങനെ ഒരു ഇത് എന്താ പറയട്ടോ. പക്ഷെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് ഇടാൻ നല്ല സുഖേക്കാരം കേട്ടോ. ഇത് പ്രത്യേകം ചോദിച്ച് വരുന്നവരുണ്ട് കേട്ടോ, സോഫ്റ്റ് റയോൺ ഉണ്ടോ ചോദിച്ചുകൊണ്ട്. അപ്പോൾ അറിയാത്തോണ്ടായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതാക്കണു, ഷാൾ ഇങ്ങനെയാണ് കേട്ടോ. പ്രൈസ് ഒന്നുകൂടി പറയണം, 560 പ്ലസ് 60 രൂപയാണ് കേട്ടോ. ഇതാണ് കേട്ടോ. അടുത്തത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇതാക്കണു, ഇതിൻ്റെ എക്സൽ കാണിച്ചിരുന്നു കേട്ടോ നമ്മൾ, അത് പോയിട്ടോ. എന്തായാലും മുന്തിരി കളറ് എക്സൽ ഉണ്ട്. ഇത് 56 കേട്ടോ. ഇതിനും തന്നെ കളർ മാറ്റം വരുന്നുണ്ട് കേട്ടോ. കളറ് ഈ ഒരു ഇത്ര കളറില്ല കേട്ടോ. ഫോട്ടോസ് വിട്ടതിൻ്റെ ആവശ്യമില്ല ഓൽക്ക് കേട്ടോ. ഇതിൽ ഫോണിലും ഇതിലും കളർ മാറ്റം ഉണ്ട് കേട്ടോ. ഇതുകൊണ്ട് ഷാള് ഇങ്ങനെയാണ് കേട്ടോ. ഷാളൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള ഷാളാട്ടോ. ഉണ്ടോ? ഇതാട്ടോ കഴുത്ത് ഇങ്ങനെയാണ്. മുക്കാ സ്ലീവ് ഉണ്ട് കേട്ടോ എല്ലാത്തിനും. അപ്പോൾ എല്ലാവരും നല്ല നല്ല കമൻസുകളൊക്കെ ഇട്ടോളി കേട്ടോ, അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളി. അതിൽ നിന്നൊരാളേക്കാരം നമ്മൾ തിരഞ്ഞെടുക്കട്ടോ. ഇനി അധികമൊന്നുമില്ല, ഇനി 950 ആയിട്ടോ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ 1000 ആണ് അന്ന് ഇൻഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ലെങ്കിൽ അന്ന് നറുക്കെടുക്കും കേട്ടോ. അടുത്തത് ഇതാണ് കേട്ടോ, മെറൂണാണ്. മെറൂണിൽ ഫ്ലവർ വന്നിക്കണത് പിങ്ക്, ഓറഞ്ച്, പിന്നെ എൻഡിൽ ഗോൾഡൻ കളർ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് കഴുത്ത് ഇങ്ങനെ കേട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ. 56 ലെങ്ത്തും 56 ലെങ്ത്തും 44 കേട്ടോ ചെസ്റ്റ് കൊടുത്ത്. പ്രത്യേകം ശ്രദ്ധിക്കട്ടോ, കാരണം സൈസ് ഇഷ്യൂസിന് നമുക്ക് റിട്ടേൺ ഇല്ലയെന്ന് പിന്നെയും പിന്നെയും പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചെടുക്കുക തന്നെ വേണം കേട്ടോ. പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കൊണ്ടു. ഇതാക്കണു ഷാൾ ഇങ്ങനെയാണ് കേട്ടോ.
ഇതാട്ടോ, ഇങ്ങനെയാണ് വരിക കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്നോളി കേട്ടോ, കാരണം പിന്നെ 56 ആവുകൊണ്ട് പെട്ടെന്ന് തീരും കേട്ടോ. പിന്നെ എടുത്തൊക്കെ പറയത്തിട്ടില്ല നിങ്ങൾ, ഇനിയും പറയണ്. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പേ ചെയ്ത് കണ്ട് എടുത്തോളുണ്ട് കേട്ടോ. നല്ലൊരു മുന്തിരി കളർ തന്നെയാണ് കേട്ടത്. വൈറ്റാണ് പ്രിൻ്റ് വരുന്നത്, ലീഫാണ് കേട്ടോ. ഇതാകണു കഴുത്ത് ഇങ്ങനെയാണ്. അപ്പോൾ ലാസ്റ്റാണ് കേട്ടത്. ഇതാണ് കേട്ടോ, വൈറ്റ് പ്രിൻറ്റിലാണ് കേട്ടോ ലീഫും കാര്യങ്ങളും വന്നിട്ടുള്ളത്. വൈറ്റും മുന്തിരി കളറും. ഇതാകണു ഷാൾ ഇങ്ങനെയാണ് കേട്ടോ. ഷാളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരിക. 560 പ്ലസ് 60 രൂപയാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരിക. അപ്പോൾ അതുപോലെ കമൻറ്റും ലൈക്കൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരണ്ട് കേട്ടോ ഇൻഷാ അല്ലാ.